PAVARATTY പഞ്ചായത്ത് 7-ാം വാർഡിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം വി.എം.സുധീരൻ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് ഒറ്റക്കെട്ടായി നിന്നാൽ ഒരു ശക്തിക്കും എതിർത്ത് തോൽപ്പിക്കാനാവില്ലെന്നും മഹാത്മാഗാന്ധിയുടെ ആശയങ്ങളും ആദർശങ്ങളും മുറുകെ പിടിച്ച് മുന്നോട്ടു പോകേണ്ടതുണ്ടെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. പാർട്ടിക്കുള്ളിൽ ഐക്യം കെട്ടിപ്പടുക്കാൻ നേതാക്കൾ ശ്രമിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് രാജ്യം ഭരിക്കുന്ന ബിജെപി, അവർക്ക് നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യ സമ്പാദനത്തിലും പങ്കില്ല, സാമൂഹ്യ മാറ്റങ്ങളിലും പങ്കില്ല, നവോത്ഥാന മുന്നേറ്റത്തിലും പങ്കില്ല. അവരുടെ പൂർവ്വ പ്രസ്ഥാനമായ ഹിന്ദു മഹാസഭ, അവർ സ്വാതന്ത്ര്യ സമരത്തിനെതിരായിരുന്നു, ഈ സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്കെതിരായിരുന്നു. എന്തിനേറെ, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ചേർന്ന ഓഗസ്റ്റ് 9-ാം തീയതി 1942 ഓഗസ്റ്റ് 8-ന് ബോംബെയിൽ ചേർന്ന ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ സമ്മേളനം, ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി സമ്മേളനം, എഐസിസി സമ്മേളനം, ആ സമ്മേളനത്തിന്റെ ആഹ്വാനമനുസരിച്ച് ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക എന്ന മുദ്രാവാക്യം മുഴക്കി മുന്നോട്ട് പോയപ്പോൾ ഗാന്ധിജി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ ബ്രിട്ടീഷ് ഭരണകൂടം തുറുങ്കിലടച്ചപ്പോൾ ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിന് എതിരായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിനെതിരായിരുന്നു ഹിന്ദു മഹാസഭ. ഓർക്കണം, ഇവർക്കൊന്നും രാജ്യത്തെ സാമൂഹ്യ ചലനങ്ങളിൽ, രാഷ്ട്രീയ ചലനങ്ങളിൽ ഒരു പങ്കുമില്ല. അതുകൊണ്ടാണല്ലോ ഇപ്പൊ സ്വാതന്ത്ര്യ സമരത്തെയും മഹാത്മാഗാന്ധിയെയൊക്കെ തമസ്കരിക്കാൻ ബിജെപി ശ്രമിക്കുന്നത്.
എ.ഡി. ടെൻസൺ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. എൻ.പി. അബൂബക്കർ, ബാബുരാജ് മൂക്കോല എന്നിവരെയും മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകർ, ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേനാംഗങ്ങൾ, അംഗൻവാടി അധ്യാപകർ, സിഡിഎസ് മെമ്പർ, ആശാ വർക്കർ എന്നിവരെയും യോഗത്തിൽ ആദരിച്ചു. ജോസ് വള്ളൂർ, അനിൽ അക്കരെ, P K. Rajan, Siju PAVARATTY, സി.ജെ. Stanley, Vimala Sethumadhavan, ഒ.ജെ. ഷാജൻ, സലാം വെന്മേനാട്, മീര ജോസ്, സുനിത ബാബു, സെജി അറയ്ക്കൽ എന്നിവർ സംസാരിച്ചു.